പമ്പേന്ന് ഇങ്ങോട്ട് കയറിയിട്ട് അവിടെ ഇങ്ങോട്ട് എത്തുന്ന വരെ ബാത്റൂമുകളിൽ ഒന്നിലും വെള്ളമില്ല. വെള്ളത്തിന്റെ ഒരു സൗകര്യമില്ല. കുടിവെള്ളം ഞങ്ങൾക്ക് ഇവിടെ വന്നേ പിന്നെയാണ് കിട്ടിയത്. ഒന്നും വെള്ളം ഉണ്ടായിരുന്നില്ല, ഒരു കടകളില്ല, ഒരു ഭക്ഷണം കഴിക്കാൻ ഞങ്ങൾക്ക് സാധിച്ചിട്ടില്ല ഇതുവരെ. പമ്പേന്ന് തുടങ്ങി ക്യൂ നിന്നിട്ട് ഇപ്പോഴാണ് ഇവിടെ എത്തിയിട്ടുള്ളൂ. ഇനിയും സന്നിധാനത്തിലേക്ക് എത്താൻ ഇനിയും എത്ര മണിക്കൂർ ക്യൂ നിൽക്കണം എന്നുള്ളത് അറിയില്ല.
இந்த வாட்டி கார்த்திகை மாதம் ரொம்ப ரொம்ப கூட்டம். நாங்கள் இந்த மாதிரி கூட்டத்தை எதிர்பார்க்கவே இல்லை. அநியாயத்துக்கு கூட்டம், பயங்கரமான கூட்டம். காலையில் எட்டு மணிக்கு லைனில் வந்து நின்னோம். இன்னும் நாங்கள் சாமி பார்க்கல, லைன்லேயே தான் நின்றுருக்கோம். இது மாதிரி கூட்டத்தை நான் பார்த்ததே இல்லை சாமி சரணம்.
So almost twelve hours we are waiting in the queue. Management is very poor. Uh, in the shed eighteen night, there should have been a collapse there. In shed eighteen and shed seventeen, too much crowd. There is no police inside. The police are outside only. They never know what.
Yes, ഇനിയുമുണ്ട് ഇനിയുമുണ്ട്. ശ്രീ റെജി ലൂക്കോസ്, അങ്ങ് കേട്ടല്ലോ.
ആ ബൈറ്റുകൾ കൂടി ഞാൻ ഇപ്പോഴാണ് കേൾക്കുന്നത്, ഞാൻ കേട്ടു.
അല്ല, ഇത് ഇത് കാഠിന്യം കുറഞ്ഞ ബൈറ്റുകളാണ്.
അതിൽ ആദ്യം പറയാനുള്ളത്,
ഇതിങ്ങനെയല്ല, ഇതിപ്പോൾ വളരെ അല്പം മുമ്പെടുത്തതാണ്. ഇനി രാവിലെ ഉള്ളത് കേൾപ്പിച്ചിരുന്നു, അത് വേണമെങ്കിൽ അങ്ങ് കേൾപ്പിക്കാം. പക്ഷേ അങ്ങ് മറുപടി പറയൂ.
അത് കേൾക്കേണ്ട കാര്യമില്ല, എനിക്ക് കാര്യങ്ങൾ മനസ്സിലായി. അതായത് ആ തമിഴ്നാട്ടുകാരൻ പറഞ്ഞൊരു വാചകമുണ്ട്, റൊമ്പ ജാസ്തിയാണ് കൂട്ടം, ഞാൻ എന്നോട് ഉയിരിലെ ഇതുവരെ എതിർപാർക്കില്ല എന്ന് പറഞ്ഞു. ശബരിമല എന്ന് പറയുന്ന കൺസെപ്റ്റ് ഞാൻ മനസ്സിലാക്കിയെടുത്തോളം അതിനെക്കുറിച്ച് മ- മഹാനായ വയലാർ അല്ല വയലാർ ഗാനം വരെ എഴുതിയിട്ടുണ്ട്. കല്ലും മുള്ളും താണ്ടി. അത് പ്രശസ്തനായിട്ടുള്ള സ- പിന്നെ നമ്മുടെ ആ, തമിഴ് ഗായകനും, പെട്ടെന്ന് അതിന്റെ പേര് പറയുന്നില്ല, മഹാനായ ഗായകനും കല്ലും മുള്ളും ശബരിമലയ്ക്ക് കഠിനപാതകൾ താണ്ടിയാണ് ഓരോ അയ്യപ്പനും അവിടെ പ്രവേശിക്കുന്നത്. അവിടെ കഠിനപാതകൾ എന്ന് പറഞ്ഞാൽ കഠിനമായ രീതിയിലുള്ള തപസ് പോലെയുള്ള വ്രതമെടുത്ത് ഇരുമുടിക്കെട്ടിക്ക് കയറി പോകുന്ന യഥാർത്ഥ ഒരു ഭക്തനും ഈ രീതിയിലുള്ള കമന്റ് പറയത്തില്ല. അതുപോലെ തന്നെ ആ ഇംഗ്ലീഷ് പറഞ്ഞ ആളെന്താ പറഞ്ഞേ, അവിടെ ഉള്ളിൽ പോലീസ് ഇല്ല, ഞങ്ങൾ വരുമ്പോൾ ഹ്യൂജ് ക്രൗഡായിരുന്നു. ഇതെല്ലാമാണ് ശബരി ശബരിമലയുടെ ഭക്തിസാന്ദ്രമായിട്ടുള്ള ആ സന്ദേശത്തിൽ ഇതെല്ലാം. കാരണം അങ്ങ് അല്ലെങ്കിൽ ശബരിമല എന്ന് പറഞ്ഞ സ്ഥാപനം അന്ന് പുരാണ കാലത്ത് ഇത് പിന്നെ ഒരു സമതലത്തെ പ്രതിഷ്ഠിക്കാൻ പറ്റുന്നു. ശബരിമലയ്ക്ക് വേറൊരു പ്രത്യേകതയുണ്ട്. ശബരിമലയിൽ നിന്നും ശാസ്ത്രീയപരമായിട്ട് തെളിയിച്ചൊരു വസ്തുതയുണ്ട്. ആ പ്രദേശങ്ങൾക്ക് നൽകുന്ന റേസ്, ഞാനതിനെ കുറിച്ച് പഠിച്ചിട്ടുള്ള ഒരാളാണ്. അങ്ങനെ ശബരിമലയിലേക്ക് ഒരു ആ ഒരു വ്യക്തി പോകുന്നത്, ആ ശബരിമല എന്ന് പറയുന്ന ലോകപ്രസിദ്ധ തീർത്ഥാടന കേന്ദ്രത്തിൽ കഠിന പാതകൾ താണ്ടി ആണ് അവിടെ എത്തേണ്ടത്. അതാണ് അവിടുത്തെ ആചാരം എന്ന് പറയുന്നത്. അതുകൊണ്ട് അതിനെ കുറ്റപ്പെടുത്തുന്നവർ അതിനെക്കുറിച്ച് പഠിക്കാത്തവർ, നിങ്ങൾ അതിനൊരു മറുപടി കൊടുക്കണമായിരുന്നു. ഈ പറയുന്ന ആരാധനാലയത്തിൽ കല്ലും മുള്ളും താണ്ടി കഠിന പാതയിലൂടെ കാനന പാതയിലൂടെയാണ് വരുന്നത്. കിലോമീറ്ററുകൾ കാനനത്തിലൂടെ വരുന്നവരുണ്ട്. അവർക്ക് ഒത്തിരി തടസ്സങ്ങൾ വരും. ആ തടസ്സങ്ങളെല്ലാം താണ്ടി ആണ് ഈ ശബരിമല സന്നിധാനത്തിൽ എത്തുന്നത്. നിങ്ങൾ അവരെ പഠിപ്പിക്കണമായിരുന്നു. അതാ നിങ്ങൾ ചെയ്യേണ്ടിയിരുന്നത്.
യെസ്, ഇപ്പൊ കാര്യം മനസ്സിലായി.
കല്ലും മുള്ളും ശബരിമലയ്ക്ക് എന്നുള്ള പാട്ട് ഏ
അതായത് അനുഭവിക്കണം, ഈ വരുന്ന ഭക്തരൊക്കെയും അനുഭവിച്ച് തന്നെ വരണം സാർ.
സാറേ, ശ്രീ റെജി ലൂക്കോസ്, ഇങ്ങനെ താങ്കളുടെ ഒരു
അവര് എത്രയോ
ഒരു ഗ്ലാസ് വെള്ളം സാറേ.
നിലവാരമൊക്കെ നമ്മൾ
കിലോമീറ്ററുകൾ
അല്ല,
പ്രതീക്ഷിക്കുന്നുണ്ട്. പക്ഷെ താങ്കളുടെ ഈ
കല്ലും മുള്ളും
എന്തിനാ റെജി ലൂക്കോസ്
നിലവാരമില്ലാത്ത ഈ
താണ്ടിയാണ്
അയ്യപ്പ സംഗമം
പറച്ചിലൊട്ട്
വരുന്നത്.
പിന്നെ നടത്തിയത്?
ശരിയാവുന്നില്ല.
വന്നു കഴിയുമ്പോൾ ഇച്ചിരി ദാഹജലം കൊടുക്കണ്ടേ?
അയ്യപ്പ സംഗമം പിന്നെ എന്തിനാ നിങ്ങൾ നടത്തിയേ?
അല്ല, അതിലേക്കാ ഞാൻ വരുന്നത് കൃഷ്ണരാജെ. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ അതിന്റെ മഹത്വം പറഞ്ഞ നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളോട് ഞാൻ ഒരു കാര്യം പറയാം.
പാർട്ടി ക്ലാസ് എടുക്കുന്ന പോലൊന്നും നടക്കുന്ന കാര്യമല്ലല്ലോ.
അവിടെ വെള്ളമില്ലെന്നുള്ളത് യാഥാർത്ഥ്യം.
അയ്യപ്പ സംഗമം എന്തിനാ നടത്തിയേ?
ആ അമ്മ പറഞ്ഞു, അവിടെ പറഞ്ഞു ആ വെള്ളത്തിന്റെ ദൗർബല്യം ഉണ്ടെന്ന് പറഞ്ഞു. അത് തെറ്റ് തന്നെയാണെന്ന് ഞാൻ സമ്മതിക്കുന്നു. കാരണം നമുക്ക് അതിനകത്ത് വന്നൊരു വീഴ്ച വന്നിട്ടുണ്ടെങ്കിൽ, പക്ഷേ എന്റെ പ്രിയപ്പെട്ട സുഹൃത്ത് അരുൺ പറഞ്ഞു, ഉദ്യോഗസ്ഥന്മാരോട് പറഞ്ഞപ്പോൾ തുടക്കത്തിലല്ലേ രണ്ടു ദിവസം കഴിയുമ്പോൾ ശരിയാവുമെന്ന് പറഞ്ഞു. അങ്ങനെ പറയാൻ പാടില്ല. അങ്ങനെ ഏതെങ്കിലും ഉദ്യോഗസ്ഥന്മാർ തെറ്റാ. അത് എന്ത് റെസ്ട്രിക്ഷൻ ഉണ്ടെങ്കിലും അത് വെള്ളത്തിന്റെ ലഭ്യത അവിടെ ഉറപ്പാക്കേണ്ടതായിരുന്നു. അതിനൊരു സംശയവുമില്ല. ഞാൻ വേണമെങ്കിൽ എൻ്റെ ഒരു നല്ല അടുത്ത സുഹൃത്താണ് ബഹുമാനപ്പെട്ട മന്ത്രി വി എൻ വാസവൻ. നല്ല കാര്യങ്ങൾ പറഞ്ഞാൽ കൃത്യമായ രീതിയിൽ ശ്രമിക്കാൻ, അത് ഇംപ്ലിമെന്റ് ചെയ്യുന്നതിന് കഴിവുള്ള ഒരു നല്ല മനുഷ്യനാണത്. എനിക്ക് അദ്ദേഹത്തിന് വളരെ വ്യക്തമായിട്ടറിയാം എല്ലാ കാര്യങ്ങളിലും. ഇനി പ്രോട്ടോകോളിനെ കുറിച്ചോട് പറഞ്ഞു, മുഖ്യമന്ത്രി അവലോകനം നടത്തിയില്ല എന്നുള്ളത്. കഴിഞ്ഞ പ്രസിഡന്റ് പ്രശാന്തിന്റെ പദവി ഒഴിഞ്ഞിട്ട് day before yesterday, just two days ബാക്കാണ് അത് ഒഴിഞ്ഞത്. നാല് അവലോകന യോഗങ്ങൾ യോഗങ്ങൾ അതിനോടകം മൂന്ന് മാസത്തിനുള്ളിൽ നടത്തിയത്. അദ്ദേഹം തന്നെ കഴിഞ്ഞ ദിവസം പത്തനംതിട്ട പത്രസമ്മേളനം നടത്തി ഞാൻ നേരിട്ട് കേട്ടതാണ്. നിങ്ങളുടെ ആണോ എനിക്കറിയത്തില്ല, അത് റിപ്പോർട്ടർ ചാനലിലെ റിപ്പോർട്ടർ അത് തന്നെ അത് റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തു. അതായത് പിന്നീട് അത് റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തു. ഞാൻ അന്നാണ് അത് കേട്ടത്.
തെറ്റാണ്, തെറ്റാണ് സാർ, സാർ പറയുന്നത് തെറ്റാണ്
സാറേ, അങ്ങനെയാണ് മാധ്യമങ്ങൾ പറയുന്നത് നുണയാണോ? പ്രശാന്ത് തന്നെ പറഞ്ഞിട്ടുണ്ട് അവിടെ അവയല അവര് അവലോകന യോഗങ്ങൾ നടത്തിയിട്ടുണ്ട്. അതേയല്ല, അവിടെ എല്ലാം പെർഫെക്റ്റ് ആണ്.
സാർ. അദ്ദേഹം നടത്തി കാണും, മന്ത്രിതലത്തിൽ നടന്നു കാണും, പമ്പയിൽ നടന്നിട്ടില്ല സാർ.
ഇനി വരുന്നവർക്ക് അവർ അവരുടെ ഭാഗത്ത് മാത്രം നോക്കിയാൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ട്. അത് ശരിയോ തെറ്റോ എനിക്കറിയത്തില്ല, അദ്ദേഹം പറഞ്ഞതാ ഞാൻ പറഞ്ഞത്.
അല്ല, എനിക്കിതിൽ ഏറ്റവും സന്തോഷം വരുന്നത് റെജി ലൂക്കോസിൽ തന്നെ ചർച്ച അവസാനിപ്പിക്കാമെന്ന് തോന്നുന്നു. കാരണം അദ്ദേഹം എന്താണോ പറഞ്ഞത് അത് അദ്ദേഹം തന്നെ തിരുത്തിയിരിക്കുന്നു. ഞങ്ങളും ഇതാണ് പറഞ്ഞത് ശ്രീ റെജി ലൂക്കോസ്.
ഞാൻ തിരുത്തൽ നടത്തിയിട്ടില്ല.
അല്ല, ഞാനും ഇതാണ് പറഞ്ഞത്. ഞാൻ പറഞ്ഞതും ഇതാണ്.
അല്ല, നിങ്ങൾ പറഞ്ഞതല്ല, നിങ്ങൾ അതിനെക്കുറിച്ച് ആവർത്തിക്കരുത് കൃഷ്ണായെ.
വെള്ളമില്ല, വെളിച്ചമില്ല, സൗകര്യങ്ങളില്ല, എത്ര മണിക്കൂർ ക്യൂ നിൽക്കേണ്ടി വരുന്നു.
എനിക്ക് നല്ല മെമ്പറുണ്ട്. നിങ്ങള് നിങ്ങൾ അവിടെ പറഞ്ഞത് നിങ്ങൾ അവിടെ പറഞ്ഞത് ശബരിമല മുഴുവൻ താറുമാറായിരിക്കുന്നു, ശബരിമലയ്ക്ക് അയ്യപ്പ ഭക്തന്മാരെ വിളിച്ചു വരുത്തി അപമാനിക്കുവാണ്.
ആൾക്കാർക്ക് വെള്ളം കിട്ടാതെ വരുമ്പോൾ താറുമാറാവില്ലേ?
വെർച്വൽ ക്യൂവിനെ കുറിച്ച് നിങ്ങളോട് എന്നോട് ചോദ്യങ്ങൾ ചോദിച്ചു. ഞാൻ അതിനെ നിഷേധിച്ചുകൊണ്ട് തന്നെ വളരെ ശക്തമായ ഭാഷയിലാണ് ഞാൻ എതിർത്തത്. കുടിവെള്ളത്തിന്റെ കാര്യം പറഞ്ഞപ്പോൾ ഞാനും അത് അംഗീകരിച്ചു. നിങ്ങൾ കുടിവെള്ളത്തിന്റെ കാര്യം എന്നോട് പറഞ്ഞത്. ശബരിമല വരുന്ന അയ്യപ്പന്മാരെ, അയ്യപ്പ ഭക്തരെ ഇടതുപക്ഷ സർക്കാർ പർപ്പസായിട്ട് അധിക്ഷേപിച്ചു എന്നാ പറഞ്ഞത്.
അടിസ്ഥാന സൗകര്യങ്ങളുടെ കൂട്ടത്തിൽ കുടിവെള്ളം വരില്ലേ? വെളിച്ചം വരില്ലേ? ഭക്ഷണം വരില്ലേ?
ഞാനത് സമ്മതിക്കുന്നില്ല. അതാണ് എന്റെ നിലപാട്. എന്റെ നിലപാട് തെല്ലും മാറത്തില്ല. ഞാനങ്ങനെ സെക്കൻഡുകൾ കൂടി വാക്ക് മാറി പറയുന്ന ഒരാളല്ല. അത് കൃഷ്ണനെ വ്യക്തമായിട്ടറിയാം. യുക്തി വാദിക്കാൻ വേണ്ടി വാദിക്കണമെന്നേ ഉള്ളൂ. ഇവിടെ പ്രിയപ്പെട്ട അനിൽ വിളയിൽ സാറ് രണ്ട് കാര്യങ്ങൾ പറഞ്ഞാൽ മറുപടി പറയാൻ അനുവദിക്കണം. അദ്ദേഹം അത് ഹൈന്ദവ ക്ഷേത്രം തന്നെയാണ്. ഹൈന്ദവ ക്ഷേത്രം ഒരു സംശയമില്ല സാറേ, ഹൈന്ദവ ക്ഷേത്രം തന്നെയാ. എത്രയോ ഹൈന്ദവ ക്ഷേത്രങ്ങളിൽ മതത്തിനതീതമായിട്ട് ജനങ്ങൾ പോകുന്നു. പിന്നെ ക്രിസ്ത്യൻ ദേവാലയങ്ങളെ കുറിച്ച് പറഞ്ഞു. ക്രിസ്ത്യൻ ദേവാലയങ്ങളിലും ഈ ലോകത്തിലെ ഒരു ക്രിസ്ത്യൻ ദേവാലയത്തിലും നിങ്ങൾ അതിനകത്ത് കയറിയാൽ ഒരാളും വന്ന് നിങ്ങളുടെ മതവേദാനം ചോദിക്കുകയില്ല. ആകെ ഒരൊറ്റ റെസ്ട്രിക്ഷനേ ഉള്ളൂ, അവിടെ കുർബാന ഹോസ്റ്റ് സ്വീകരിക്കാൻ പാടില്ലെന്ന് മാത്രമേ, ആരും ചെയ്യത്തുമില്ല. ബാക്കി നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളിലും നിങ്ങൾക്ക് പങ്കെടുക്കാം. അവിടുത്തെ എന്തെല്ലാണ് അവിടുത്തെ നേർച്ചകള്, എന്തെല്ലാണ് അവിടുത്തെ ക്രിയകള്, ഇതെല്ലാം നിങ്ങളുടെ പേര് പറഞ്ഞുകൊണ്ട് നിങ്ങൾക്ക് ചെയ്യാം. ഞാൻ പല മുസ്ലിം ദേവാലയത്തിൽ കയറിയിട്ടുണ്ട്, അനുമതിയോടുകൂടി കാല് കഴുകണം, ഞാൻ കയറിയിട്ടുണ്ട്. അതൊക്കെ കാണാനും പഠിക്കാനും അവരത്ര കാര്യമായിട്ടൊന്നും ഈ ഏറ്റുമാനൂർ, അദ്ദേഹം ഉദ്ദേശിച്ച ഏറ്റുമാനൂര് ജുമാ മസ്ജിദിൽ ഞാൻ കയറിയിട്ടുണ്ട്. ഞാൻ ആ ഇമാമിനോട് ചോദിച്ചു, അദ്ദേഹം എന്റെ സുഹൃത്തുമായിട്ട് കാല് കഴുകി ഞങ്ങൾ കയറി, അദ്ദേഹം എല്ലാം പറഞ്ഞു തന്നു. അവിടെ ഒരു പ്രതിഷ്ഠകളൊന്നുമില്ല. അതൊക്കെ കണ്ടും കേട്ടതുകൊണ്ടാണ് നമ്മൾ ഈ ഡിബേറ്റിലൊക്കെ ഇത്ര കാര്യങ്ങൾ പറയുന്നത്. അല്ലാതെ കൊണ്ട് നമ്മൾ വായിച്ചറിഞ്ഞ കാര്യങ്ങൾ മാത്രം മുഴുവൻ പറയാൻ പറ്റുമോ? കണ്ണ് കാണുന്നത് വായിക്കുന്നതും ചെറിയ വ്യത്യാസമുണ്ട്. വായന മോശമെന്നല്ല ഞാൻ പറഞ്ഞത്. അതുകൊണ്ട് ഒരു കാര്യം ഞാൻ പറയുന്നു, ഈ നമ്മുടെ ഇവിടെ ജാതിക്കും മതത്തിനും അതീതമായിട്ട് വലിയ സന്ദേശങ്ങൾ നൽകിയത് നമ്മുടെ കമ്മ്യൂണൽ ഹാർമണിയാണ്.
യെസ്, ഏതായാലും ഏതായാലും ശബരിമലയിൽ വെള്ളമില്ല, വെളിച്ചമില്ല, സൗകര്യങ്ങൾ തീരെയില്ല, ശൗചാലയങ്ങൾ കുറവാണ്, ഉള്ള ശൗചാലയങ്ങളിൽ വെള്ളമെടുക്കാനില്ല, ഉറങ്ങാൻ ഇടമില്ല. ഞാൻ പറഞ്ഞു വന്നത്, ശബരിമലയിൽ ഇടം ഒരുപാടുണ്ട്, സൗകര്യമൊരുക്കാനുള്ള അവസരമുണ്ട്, ഭക്തർക്ക് സുഗമമായ ദർശനം സാധ്യമാക്കാനുള്ള എല്ലാ സാധ്യതകളും മുന്നിലുണ്ട്. പക്ഷേ അതിനിയും ശരിയായിട്ടില്ല എന്ന് പറയുന്നിടത്താണ് പ്രധാന പ്രശ്നമുള്ളത്. ഞാൻ തുടക്കത്തിൽ പറഞ്ഞ അതേ കാര്യം ഒന്നുകൂടി ആവർത്തിക്കാം. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ സ്വർണ്ണക്കവർച്ചയ്ക്ക് വലിയ ആസൂത്രണം നടത്താൻ അവിടെയുള്ളവർക്ക് കഴിയുന്നുണ്ട്. പക്ഷേ ഈ വരുന്ന ലക്ഷങ്ങളെ സ്വീകരിച്ചിരുത്താൻ ഇവർക്ക് ആസൂത്രണമില്ലാതാകുന്നു. ഒരേ ഒരു ലക്ഷ്യം ശബരിമാമല, ഒരേ ഒരു മോഹം ദിവ്യദർശനം, ഒരേ ഒരു മാർഗം പതിനെട്ടാം പടി, ഒരേ ഒരു മന്ത്രം ശരണമയ്യപ്പ. പക്ഷേ ദേവസ്വത്തിനും സർക്കാരിനും ഒരേ ഒരു ലക്ഷ്യം ശബരിമല മാമല, ഒരേ ഒരു മോഹം സ്വർണമോഷണം, ഒരേ ഒരു മാർഗം തസ്കരൻ പോറ്റി, ഒരേ ഒരു മന്ത്രം ഭരണമയ്യപ്പ.